രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രം പണം ആവശ്യപ്പെട്ടത് ഹൈക്കോടതിയെ ധരിപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പണം നൽകാൻ സംസ്ഥാനത്തിന് കഴിയാത്ത സാഹചര്യം കേന്ദ്രത്തെ അറിയിക്കും. കേന്ദ്ര സർക്കാരിന്റെ നടപടി നീതീകരിക്കാൻ കഴിയാത്തതാണെന്നും കെ രാജൻ പറഞ്ഞു.
പ്രത്യേകിച്ച് ഇങ്ങനെ കേരളത്തിനോടൊരു നടത്തിയ മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാട് കേന്ദ്രത്തെയും കേരളത്തിലെ ഹൈക്കോടതിയെയും അറിയിക്കും. സംസ്ഥാനങ്ങൾക്ക് സെൻറ്ററിൻ്റെ ഭാഗമായിട്ടുള്ള ഏജൻസികൾ കൊടുക്കുന്ന വിവിധങ്ങളായ സഹായം ദുരന്തഘട്ടത്തിലൊരു നാടിനെ സഹായിക്കാനുള്ള പ്രതിബദ്ധമായിട്ടുള്ള ഇടപെടലിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഭാഗമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകനോട് പറഞ്ഞു, കണക്കിൽ കളി നടത്താതെ കേവലമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ മറവെച്ച് നിൽക്കാതെ എന്താണോ ഈ ദുരന്തഘട്ടത്തിൽ ഒരു നാടിനെ സഹായിക്കാൻ ആവശ്യമുള്ളത് അത് നിങ്ങൾ ചർച്ച ചെയ്ത് അതനുവദിക്കാനുള്ള മര്യാദ കാണിക്കൂ എന്നാണല്ലോ കോടതി പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണ് കേരള ഗവൺമെൻറ്റിനും പറയാനുള്ളത്.
രക്ഷാദൗത്യത്തിന് തുക ആവശ്യപ്പെട്ട നടപടി കേരളത്തെ അപഹസിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തത് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തെ ബാധിക്കില്ല എന്നും ധനമന്ത്രി പറയുന്നു. സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, ഈ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ച് നിൽക്കുകയാണ് നമ്മൾ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടുന്നില്ല എന്നുള്ള വിമർശനമൊക്കെ ഒരു ഭാഗത്ത്, അതിനിടയിലാണ് ഈ കുടിശ്ശിക അടക്കണം എന്നുള്ള കേന്ദ്രത്തിന്റെ ആവശ്യം വരുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അതിൽ സാങ്കേതികമായി നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി കോടതിയടക്കം അറിയിക്കാനുള്ള നീക്കങ്ങളുണ്ടാവുന്നു. എങ്ങനെയാണ് സർക്കാർ ഇതിലൊരു തുടർ നീക്കങ്ങൾ നടത്തുന്നത് സൂരജ്?
ടി കെ, എല്ലാ വെള്ളിയാഴ്ചയും ഇത് സംബന്ധിച്ചുള്ള ഹർജി, അതായത് ഈ മുണ്ടക്കൈ ചൂരൽമലയുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്നുണ്ട്. ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത്. ആ വേളയിൽ സർക്കാർ ഈ രക്ഷാദൗത്യത്തിന് പണം ആവശ്യപ്പെട്ട വിഷയം ഹൈക്കോടതിയെ ധരിപ്പിക്കാനാണ് നിലവിൽ സർക്കാരിന്റെ ആലോചന. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അതിനിടയിൽ ഇത്തരത്തിൽ ഈ പണം നൽകാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കാനും നിലവിൽ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വിശദീകരിച്ചത്. ഈ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നടപടി ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് കെ രാജൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംസ്ഥാനത്തിന് അർഹമായ ധനസഹായം പോലും നൽകുന്നില്ല, അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ രക്ഷാദൗത്യത്തിന്റെ പണം ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എൽ ത്രീ വിഭാഗത്തിൽ ഈ ദുരന്തത്തെ ഉൾപ്പെടുത്തണമെന്ന് കേരളം പലകുറി ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇതുവരെയും അതിന് സർക്കാർ തയ്യാറായിട്ടില്ല. ഇതോടുകൂടി സംസ്ഥാനത്തിന് ലഭിക്കേണ്ട, പുറമേ നിന്ന് പോലും ലഭിക്കേണ്ട സഹായങ്ങൾ ഉൾപ്പെടെ ലഭിക്കാത്തൊരു സാഹചര്യമാണെന്നുള്ളതാണ് റവന്യൂ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. ധനമന്ത്രിയും സമാനമായി തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ, അതായത് നിലവിൽ ഈ കേന്ദ്ര സഹായം ലഭിച്ചില്ലെങ്കിൽ പോലും ഈ വയനാടിന്റെ പുനരധിവാസത്തിന് അത് തടസ്സമാകില്ല എന്നുള്ളതാണ് റവന്യൂ മന്ത്രിയും ധനമന്ത്രിയും ചൂണ്ടിക്കാണിക്കുന്നത്. ടി കെ.
സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു. ധനമന്ത്രിയുടെ പ്രതികരണം കൂടി ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിലേക്കാണ്. രക്ഷാദൗത്യത്തിന് തുക ആവശ്യപ്പെട്ട നടപടി കേരളത്തെ അപഹസിക്കുന്നതാണ് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
വാസ്തവത്തിൽ കേരളത്തിന് സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ അപഹസിക്കുന്ന തരത്തിലേക്ക് ഏഹ്, കളിയാക്കുന്ന തരത്തിലേക്ക് ഉള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഈ എയർഫോഴ്സിൻ്റെ പേരിൽ പുതിയ കണക്കുമായി വന്നിരിക്കുന്നത് വാസ്തവത്തിൽ അത് മുറിവിനകത്ത്, നല്ല മുറിവിനകത്ത് കുറച്ചുകൂടി ഒരു മുളക് പുരട്ടുന്ന തരത്തിലാണ് കേന്ദ്രത്തിൻ്റെ സമീപനം. അതാണ് അതിനകത്തെ പ്രശ്നം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ, ഈ കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ നമ്മളോട് കാണിച്ചത് വല്ലാത്തൊരു ഏഹ്, ശ്വാസമുട്ടിക്കലാണ്. നമുക്ക് കിട്ടേണ്ട പണം നേരെ പകുതിയായി കുറഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് നമ്മൾ പറയുന്നുണ്ട്. പുനരധിവാസത്തെ അത് ബാധിക്കില്ല എന്ന് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടും ആത്മവിശ്വാസത്തോടും കൂടി പറയുകയാണ്.